പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, അപ്പന്റെ കുഞ്ഞു സുന്ദരി വാവല്ലേ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാമൊരു ചിപ്പിയണിയച്ഛൻ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ കുളിച്ച് സുന്ദരി കുട്ടിയായി. ഞങ്ങൾ മുടിയൊക്കെ ചീവി നടത്തമൊക്കെ തുടങ്ങി. ഇപ്പോൾ പിച്ച വെക്കുന്ന സമയമാണ് ഗായ്സ്. എന്റെ കുട്ടി ഇപ്പോൾ പിച്ച വെക്കുന്ന ടൈമാണ്. അലേഹ, ഏയ്, ആൺകുട്ടി ആയില്ലേ ഇപ്പോൾ? ആൺകുട്ടി ആയില്ലേ? മുടി നല്ല നീളം വെച്ചിക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, കുറേ ദിവസത്തിന് ശേഷം നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അതിന് മുമ്പ് മഴ ഇങ്ങനെ പെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് സിനു പ്രോപ്പറായിട്ട് വീഡിയോ ഇടാത്തത്? സിനൂസ് കിച്ചണിൽ എന്താ വീഡിയോ ഇടാത്തത്?
തിരക്കല്ലേ ഇവിടെ.
തിരക്കല്ല ഇവിടെ എന്നാണ് ചോദിക്കുന്നത് ഗായ്സ്. പുറത്ത് നല്ല മഴയും അകത്ത് നല്ല പണിയും അല്ലേ? ഇന്ന് എന്തൊക്കെയാണ്? ഉമ്മാക്കിപ്പോൾ ഒരു തുണക്കാരത്തിനെ കിട്ടിയാണ്, ഉമ്മാന്റെ അതേ പ്രായത്തിൽ അല്ലേ? ഏ, അല്ല, ഏകദേശം രണ്ട് ഉമ്മാരാണല്ലോ.
ഉമ്മാരുമ്മാര്, പ്രായമില്ല.
ഏ?
എന്റെ പ്രായമില്ല.
നിങ്ങൾക്ക് ഏ?
ചെറുപ്പക്കാരത്തിയാണ്. ഒരു ചെറുപ്പക്കാരത്തി, ഞാൻ തള്ളയിക്കണൂന്ന്.
ഇന്ന് നമ്മളെ വീട്ടിൽ കുറച്ച് വിരുന്നുകാരുണ്ട്. ഇന്ന് നിങ്ങൾ എന്താ ഉണ്ടാക്കണേ? ബീഫ് റോസ്റ്റോ? ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണി വാങ്ങാം.
ബിരിയാണി കൊണ്ടുവരുമ്പോ ചോറ് കുറച്ചിട്ടുള്ളൂ.
ആ, ഓല് വരുന്നുണ്ട്. ഓല് ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വരിക.
അപ്പളോ?
എന്തായാലും വാങ്ങിയേക്കാം. സംഭവം നമ്മൾ വർക്ക് ഏരിയ ഒക്കെ ഉണ്ടാക്കിയെങ്കിലും മഴ മൊത്തം ഉള്ളിൽ തന്നെ കേട്ടോ. ഇനി വർക്ക് ഏരിയക്ക് അത് അവിടെ നമുക്ക് കുറച്ച് ഏരിയ ഉള്ളൂ, കുറച്ച് സ്ഥലമേ ഉള്ളൂ. പക്ഷെ ഇനി നമുക്കതിന് എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ കാണണം. ഇതാണ്ടോ, ഫുള്ള് വെള്ളം ഇവിടെ വീഴുന്നുണ്ട്. അപ്പൊ പിന്നെ അതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ കാണണം.
ഈച്ചനാട്ടും ഈച്ചനാട്ടും പോലെ.
അപ്പോൾ ഗൈസ്, അടുക്കളയിൽ നിന്ന് മൂന്നാളാണ് പണി.
കുറച്ച് കറി എടുത്തച്ചേ.
ഉമ്മാരും ഒരു മരുമോളും.
എന്റെ പണി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് മാറി.
നിങ്ങൾക്ക് എന്തായിരുന്നു പണി?
ഇനി ഷിഫ്റ്റാ.
നിങ്ങൾക്ക് എന്തായിരുന്നു പണി?
ഇച്ച് ചോറൊക്കല്, ഉപ്പേരി വെക്കല്, മോര് കാച്ചല്. അതിന്റെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി ഓലെ ഇറച്ചി വരട്ടല്. അത് കഴിഞ്ഞാൽ മാറിയ കുറച്ചും കൂടി പണിയുണ്ട്.
അതെന്താ പണി?
അത് മോര് താളിക്കുക.
പയറ്.
അതിന് അടുപ്പ് കുറേ ഉണ്ടല്ലോ, അപ്പുറത്തുനിന്ന് പണിയെടുത്തോളി. ഓക്കെ ഗായ്സ്, അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ഉള്ളവരോട് ആദ്യം ഞാൻ പറഞ്ഞ് എന്ത്, നിങ്ങൾ ഞങ്ങൾ കാണിക്കണോടത്ത് കാണിച്ചോളി, ഞങ്ങൾ കാണിക്കണോടത്ത് കാണിച്ചോളി. പക്ഷെ ഉമ്മാന്റെ ഈ ചക്കരന്റെ ഒറ്റ നിർബന്ധമായിരുന്നു. എന്ത്?
വള്ളുവനാട് കാണണം.
ആ, അവിടെ വള്ളുവനാട് ഹോസ്പിറ്റൽ നമ്മൾ കുറ്റം പറയുക ഒന്നുമല്ല. ഇപ്പോഴത്തെ ആ സാഹചര്യം നോക്കിയിട്ട് എല്ലാവരും ഹോസ്പിറ്റലിന്റെ എന്താണ് ഫെസിലിറ്റീസാണ് കൂടുതൽ നോക്കുക. വള്ളുവനാട് ഹോസ്പിറ്റൽ നമ്മൾ കുറ്റം പറയില്ല. അവിടെ പ്രസവിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അവിടെ ചിലപ്പോൾ ഇതുപോലെ അബദ്ധങ്ങൾ പറ്റുന്നത്, എല്ലാ ഹോസ്പിറ്റലിലും അബദ്ധങ്ങളും കാര്യങ്ങളും പറ്റും. അപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞു, ഉമ്മാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയസ്സായ ആൾക്കാർക്ക് ഓരോ പിടുത്തങ്ങളാണ്. ഇപ്പൊ ഉമ്മാന്റെ തലമുറകളായിട്ട് അല്ലേ?
വള്ളുവനാടാണ്.
അതായത് ഉമ്മാന്റെ മൂത്ത മകള് പ്രസവിച്ചത് രണ്ടും വള്ളുവനാട് നിന്നാണ്. അത് രണ്ടും ഓപ്പറേഷനാണ്.
വയറോട്ടിട്ടു. അത് ഓപ്പറേഷൻ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരാദ്യത്തേല് നോക്കി, അതിന് പിന്നെ പ്രസവിക്കുന്നതേ പറഞ്ഞത്. പിന്നെ കുട്ടി വയറ്റുന്ന് മഷി മാറ്റി.
മഷി മാറ്റി.
മഷി മാറ്റിയാ പിന്നെ വെച്ചക്കൂല.
ആ, പിന്നെ ഇങ്ങക്ക് അനുഭവം എന്താ?
ഞാൻ പിന്നെ പണ്ടത്തെ കാലത്ത് പൈസ ഇല്ലാത്ത കാലത്ത് ധർമാസ്പത്രി പോയിട്ട്. അതങ്ങനെ.
അപ്പൊ ഇങ്ങക്ക് അനുഭവം ഉള്ളിടത്തോടൊക്കെ അവിടുത്തെ ഓപ്പറേഷൻ ഉണ്ടായിക്കണേ. അപ്പൊ നിങ്ങൾക്ക് നല്ല ഹോസ്പിറ്റലാ?
അത് നല്ല വെച്ചമാതിരി ഇരിക്കും.
ഓപ്പറേഷൻ അല്ലാത്ത രീതിക്ക് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് എന്താവുക?
ഇല്ല, ഈ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യൂല.
പിന്നെ ഓപ്പറേഷൻ സോഫിക്ക് രണ്ടും ഓപ്പറേഷൻ ആയിരുന്നു.
അത് കുട്ടി തടി കൂടിയിട്ട്.
കുട്ടി തടി കൂടി ഓപ്പറേഷൻ വരും.
പിന്നെന്താ? ഇല്ല, പിന്നെ ഈ 6 കിലോനൊക്കെ മനുഷ്യന്മാര് പെറുവോ?
ഏ?
ഇല്ല, 6 കിലോനൊക്കെ പെറുവോ? കത്തി 4 കിലോത്തോളൊക്കെ ആൾക്കാർ പെറും.
നിങ്ങക്കിപ്പോ ക്രാഫ്റ്റിലേക്ക് പോയാൽ നിങ്ങക്ക് സന്തോഷ?
എനിക്ക് സന്തോഷം, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
പിന്നെ?
എവിടെയാണെങ്കിലും നല്ലപോലെ ആയാ മതി.
ആയാ മതി. ഞാൻ ഉമ്മാട് പറഞ്ഞെന്താണെന്നറിയോ, ഓലെ ഇഷ്ടമാണ്, ഓലെ എന്താ വെച്ചാ ചെയ്തോട്ടെ, നിങ്ങൾ അതിന് അഭിപ്രായം പറയണ്ടാന്ന്. കാരണം എന്താ വെച്ചാ എന്താണ്, അതങ്ങനെയാണ് അല്ലേ?
അതങ്ങനെയാണ്.
അതായത് ഓരോരുത്തർക്കും ഓരോ പിടുത്തങ്ങളാണ്. ഇപ്പൊ ഞാൻ അമ്മ പറയാൻ എന്നോട് വള്ളുവനാട് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ വള്ളുവനാട് പോകൂല. അതെന്തുകൊണ്ടാ?
ഇത് പറഞ്ഞ കേക്കൂല.
ഞാൻ പറഞ്ഞ കേൾക്കാനായിട്ടല്ല. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഫ്രീഡം, എല്ലാ കാര്യങ്ങളും അവിടെ വള്ളുവനാട് എന്ന് വെച്ചാൽ ഒരുപാട് തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് അവിടെ എന്താണ് നമ്മുടെ കാര്യങ്ങൾ അവിടെ നടക്കൂല. അപ്പൊ നിങ്ങൾ വിചാരിക്കും വീഡിയോ എടുക്കേണ്ടത് മാത്രമല്ല, നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റിൽ നമുക്ക് സൗകര്യങ്ങളെല്ലാം നമുക്ക് അല്ലേ, അതിനായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ. നിങ്ങൾ ഇന്നലെ വന്നപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നി?
വന്നപ്പോ ചെറിയ ആസ്പത്രി പോലെ തന്നെ തോന്നിയത്. പോയി കണ്ടപ്പോ പിന്നെ കുഴപ്പമില്ല.
ഓ, കുഴപ്പമില്ല.
മൗലാനയുടെ
നമ്മൾ ഒരിക്കലും വള്ളുവനാട് ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാണ്.
നല്ല ആസ്പത്രിയാണ്.
എത്രയോ രോഗികൾ വരുന്ന ഹോസ്പിറ്റലാണ്.
കുഞ്ഞുപ്പാക്കാന്റെ 5 എണ്ണം വെള്ളുവനാടാണ്. കുഞ്ഞുമോങ്ങാക്കാന്റെ 3 എണ്ണം വെള്ളുവനാടാണ്.
ആ, അതായത് ഉമ്മാടെ പിടുത്തം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞങ്ങൾ ചോടായിട്ടേ വെള്ളുവനാട്ടുകാരാ.
ഉമ്മ ചോടായിട്ടേ ഉമ്മ അവിടുത്തെ സംഭവങ്ങളാണ്. അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ ഇപ്പോ ഒരുപാട് മാറ്റങ്ങൾ എല്ലാ ഹോസ്പിറ്റൽ, നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ പിടുത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതന്നെ വലുത്.
അതന്നെയാണ്
കാരണം ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒരു അസുഖം വന്ന് ഇപ്പൊ പറയുമ്പോ മോഹൻകുമാറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഉമ്മാന്റെ പനി മാറി. അതായത് ഉമ്മ അത് മനസ്സിൽ, ഉമ്മാന്റെ മനസ്സിൽ അതാണ്.
ചിലപ്പോൾ വേറെ അടുത്ത് പോയി കഴിഞ്ഞാലും പനി മാറും. പക്ഷെ നമ്മളെ മൈൻഡിൽ
ഇപ്പൊ ഞാന് എന്താ ഈ കാലുവേദനക്ക് എവിടൊക്കെ പോയി, എന്റെ പഴയ ചീട്ടെടുത്തിട്ടാണ് പോയി ഞാന്. അവിടുത്തെ ഗുളികകൾ കുടിച്ചപ്പോ കാലുവേദന മാറി.
ഓക്കെ, അപ്പൊ എന്തായാലും ഓരോ പിടുത്തങ്ങളാണ്.
അങ്ങനെ ഓരോ പുടുത്തങ്ങളാണ്.
പക്ഷെ ഇപ്പൊ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഒരു തീരുമാനം നിങ്ങൾ എടുക്കണ്ട, ഒക്കെ ഓൽക്ക് വിട്ടുകൊടുത്താളി. ഓൻ എന്താണോ തീരുമാനിക്കണേ, ഓന് ചക്കര എന്താണ് അതിന് നിങ്ങൾ അവിടെ പോവുക, പ്രസവിക്കുമ്പോ ഒപ്പം നിൽക്കുക, കുട്ടിയെ വാങ്ങുക, അതിനെ കുളിപ്പിക്കുക, അതിന്റെ അപ്പി കഴിയുക.
നമുക്ക് തീരുമാനം നോക്കാൻ പറ്റില്ലേ? കുട്ടിനെ ഞാനല്ല വാങ്ങുക, ഓലമ്മേനെ. കുട്ടീനെ വാങ്ങല് ഞാനൊന്നല്ല.
ആ, എന്തായാലും നിങ്ങൾക്ക് വാങ്ങാലോ. അവിടെ പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. ഞാൻ ഇജാസിനോട് ആദ്യം തന്നെ പറഞ്ഞു.
ഇന്റെയൊക്കെ പൈസ ഇട്ടും ഉപകാരമല്ല, ആളേട്ടേലും ഉപകാരം ഉണ്ടായിട്ട് വെച്ചിട്ട് പോവുക.
അങ്ങനെയല്ല, ഞാൻ എന്താ വെച്ചാൽ ഇജാസിനോട് ആദ്യം തന്നെ പറഞ്ഞോളാം, നിങ്ങൾ ഇജ്ജ് ക്രാഫ്റ്റിൽ കാണിച്ചോ. അപ്പൊ പിന്നെ ഉമ്മയും ചക്കര എടുത്ത തീരുമാനമാണ് വള്ളുവനാട് എന്നുള്ളത്. പിന്നെ അവിടെ അങ്ങനെ ഒരു പ്രശ്നം നടന്നപ്പോൾ ഓൽക്കന്നെ ലാസ്റ്റ് തോന്നിയതാണ്. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, അല്ല കുറേ ആൾക്കാർ എന്നോട് എന്താ നൗഫൽ ഇജ്ജ് മാത്രം നല്ല ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് പെങ്ങളിജ്ജ് അങ്ങനെ എന്താ ഗവൺമെന്റ് പോലത്തേൽ കാണിക്കണം എന്നൊക്കെ ചോദിച്ചായിരുന്നു.
പ്രശ്നം എന്താ നടക്കണത്?
ഗൈസ്, എനിക്കിതിൽ തീരുമാനം എടുക്കാനൊന്നും അല്ല, അതിൽ കുറേ ആൾക്കാരെ കാണുമ്പോൾ ആൾക്കാർ വിചാരം അത് ഗവൺമെന്റ് ആണാ.
ഗവൺമെന്റ് ആസ്പത്രിയാണത്.
ഒരുപാട് ആൾക്കാർ നല്ല തിരക്കല്ലേ അവിടെ?
അയി നല്ലോടത്തെ തിരക്കുണ്ടാവുള്ളൂ.
തിരക്കുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പാലത്ത് നല്ലൊരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ വള്ളുവനാട് ഹോസ്പിറ്റലാണ്.
പിന്നെ
പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡി സിറ്റിയാണ്.
ഏഴുമുറി ഉണ്ട്, അശ്വിനി ഉണ്ട്.
ആ, ഒരുപാട് ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ ഉണ്ട്.
ഇപ്പൊ മാങ്ങോടുണ്ട്.
ഒന്നിനൊന്നിന് മെച്ചായിട്ടുള്ള ഹോസ്പിറ്റലുകളാണ് പെരിന്തൽമണ്ണ. മൗലാന, EMS, പിന്നെ അൽഷിഫ, അങ്ങനെ എത്രയോ ഹോസ്പിറ്റലാണ് പെരിന്തൽമണ്ണ. അപ്പൊ പിന്നെ ഒറ്റപ്പാലത്ത് അത്രയും തിരക്ക് കാരണം വെച്ചാൽ അവിടെ ഒറ്റപ്പാലത്ത് വലിയ തിരക്കില്ലാത്തതും ഒക്കെ നല്ല ഡോക്ടർമാരുള്ളൊരു ഹോസ്പിറ്റലാണ് വള്ളുവനാട്. അപ്പോൾ എന്താ വെച്ചാൽ സൗകര്യങ്ങൾ അവിടെ കുറവാണ്. ഇനി പ്രഗ്നൻസിന്റെ ടൈമിലാണെങ്കിലും ഒക്കെ കുറവാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല റൂമും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, പിന്നെ എനിക്ക് ഇതിലൊക്കെ ഇടപെടാൻ പരിധിയുണ്ട് അല്ലേ മാ?
അതെ.
എനിക്കിപ്പോൾ ഇനി ഇവരെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ എനിക്ക് അവരെ കാര്യത്തിൽ ഇടപെടലിൽ എനിക്ക് പരിമിതികളുണ്ട്. അത് അവരെ ഇഷ്ടം, അവരെവിടെയാണോ അവരുടെ സ്വകാര്യത. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത് എത്തി അവസാനം വരെ. ഓക്കെ, അപ്പം എന്തായാലും അവർക്ക് അങ്ങനെ ഇതായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ വരട്ടെ. അതിപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലേക്കാണ്. എന്നാ ഡേറ്റ് പറഞ്ഞേ?
പറഞ്ഞിട്ടില്ലേ, ഇനി 30-ാം തീയതി പോയിട്ട് സ്കാനിങ് എടുക്കണം.
ഓക്കെ, 30-ാം തീയതി പോയിട്ട്.
അപ്പൊ പറയും. എന്നാലും ഡോക്ടർ പറഞ്ഞു പ്രസവിക്കാരെ എപ്പോഴാ വന്നത് ചോദിച്ചു.
അപ്പൊ എന്തായാലും കുഴപ്പമില്ല, എവിടെയാണെങ്കിലും നല്ല രീതിക്ക് ആവട്ടെ എന്ന് മാത്രം. പിന്നെ ഓരോരുത്തരും ആർക്കും മനസ്സിലൊരിത്
പിന്നെ അതല്ല, പിന്നെ എനിക്കൊക്കെ തൃപ്തിയായി.
എന്ത്?
ഡോക്ടർ നല്ല ചിരിച്ച് കളിച്ച് വർത്തമാനം പറയുന്നുണ്ടോ?
ആ ഓക്കെ, ഉമ്മാക്ക് തൃപ്തി ചെയ്യുന്ന അതാണ്. ഓരോരുത്തർ പോകുമ്പോ ഓരോ പിടുത്തങ്ങളാണ്.
നമ്മളെ കണ്ടിട്ട് കൂടിയില്ല. വരി ഇരിക്കും, വരി ഇരിക്കും, വരി ഇരിക്കും പറ.
ഇനി രണ്ടാള് എവിടെയാണ്? ക്രാഫ്റ്റിലാണ്. ആദ്യം ചക്കരയാവും. അത് കഴിഞ്ഞിട്ട് അവൾ അഭിപ്രായം പറഞ്ഞു കൊടുക്കും. രണ്ടാമത് എന്തായാലും ഇവളാവും. അപ്പം എന്തായാലും നല്ല രീതിക്ക് ആവട്ടെ എന്നുള്ളതെല്ലാം നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നലെ അല്ലേ ഇതൊരു വിമാനാപകടം നടന്ന് എത്രയോ ഒരു നമ്മളെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയൊരു വിമാനാപകടമാണ്. ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടമായി, ഒരാളെന്തോ രക്ഷപ്പെട്ടത്. അപ്പം എന്തായാലും വിമാനത്തിലൊക്കെ കയറുന്നത് തന്നെ പേടിയാവല് തുടങ്ങിയാണ് ഗൈസ്. മറ്റേത് വിമാനത്തിൽ കയറാൻ എനിക്ക് ഭയങ്കര പൂതികളാവും. അപ്പോൾ ഈ വിമാനത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആളുകൾക്കൊക്കെ പേടിയാവും. അപ്പം എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പ്രാർത്ഥന തരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ആളുകൾ പ്രവാസികളുണ്ട്, എല്ലാവരും ഫ്ലൈറ്റ് യാത്രകളൊക്കെയാണ് അല്ലേ. ഇപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണത് ഇങ്ങോട്ട് പോകണതൊക്കെ അത് കൈവിട്ട കളിയാണല്ലോ ഈ വിമാനം എന്ന് പറഞ്ഞ സാധനം. അപ്പം എന്തായാലും നല്ല രീതിക്കുള്ള പോക്കാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുക. ഒരാളതിന് മുന്നേ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു എന്ത് വിമാനത്തിൻ്റെ കോലങ്ങളൊക്കെ. അപ്പോഴൊന്നും നടന്നു കഴിഞ്ഞിട്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുമ്പ് എല്ലാം റെഡിയാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പറയാൻ പറ്റുന്ന എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും കൂടുതൽ ഇടപെടാനൊന്നും പറ്റില്ല, അതൊക്കെ വലിയ വലിയ കൊമ്പത്തെ ആൾക്കാരാണ്. നമുക്ക് പറയാൻ പറ്റുന്ന എന്താ വെച്ചാൽ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും അല്ലേ. എല്ലാവരും അതിന് മുന്നേ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് മാത്രം. എന്തായാലും നമ്മുടെ എല്ലാവരും അവർക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
അങ്ങനത്തെ മരണങ്ങൾ
അല്ലാതെ ഇപ്പം എന്താ നമുക്കൊന്നും പറയാനില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം ചൂരൽമല അല്ലേ.
ആഹ്.
ഓരോ കാലത്ത് ഓരോ വർഷത്തിൽ ഓരോ അപകടങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മളെ ചൂരൽമല പൊട്ടിയിട്ട് കഴിഞ്ഞ വർഷം ഈ ടൈമിലൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ വിമാനാപകടം. ഇനി എന്തൊക്കെ അപകടമാണെന്നൊന്നും പറയാൻ പറ്റൂല.
ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസാനം.
ഒക്കെ കാലാവസ്ഥ ഒക്കെ അതിൻ്റെയൊക്കെ അവസാനങ്ങളാണ് നടന്നു പോകുന്നത്. ഇപ്പം മനുഷ്യന്മാരെയൊക്കെ കാര്യം ഇത്രയേ ഉള്ളൂ.
കുറ്റം
അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞു നിൽക്കാതെ നല്ല രീതിക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ
ഒരാൾ നന്നായി അതിൽ സന്തോഷിക്കുക, ബാക്കിയുള്ളവർ നന്നാവാൻ പ്രാർത്ഥിക്കുക.
അത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ അവരെയൊക്കെ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്തായാലും എല്ലാവർക്കും ജുമാ മുബാറക്. ഞങ്ങൾ പള്ളിയിലേക്ക് പോകാൻ പോവുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ഗൈസ് അങ്ങനെ നല്ല മഴയാണ്. ഞങ്ങളിതാ പള്ളിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. നിജാസിൻ്റെ ഇപ്പം അതാ നിജാസ് അതാ വണ്ടിയിൽ. ഓക്കെ.